ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നാട്ടറിവിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആകാശവല്ലി എന്ന് പറയുന്ന ഔഷധ സസ്യം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ മൂടില്ലാ താളി എന്നും പറഞ്ഞു വരാറുണ്ട് ഈ ഒരു ഔഷധ സസ്യത്തെ. ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. നേത്രരോഗങ്ങളും അതുപോലെ ഗൊണോറിയം, ദഹനക്കുറവ്, നീര് എന്നീ രോഗങ്ങൾക്ക് ഉത്തമ പ്രതിവിധിയാണ് ഈ മൂടില്ലാത്താളി എന്ന് പറയുന്ന ആകാശവല്ലി. എല്ലായിടത്തും തന്നെ ഈ സസ്യം വളരുന്നു. അതുപോലെ ഇതിന് ഔഷധ ഗുണങ്ങൾ കഫം, പിത്തം, അതുപോലെ നേത്രരോഗങ്ങൾ, ആമദോഷം തുടങ്ങിയ രോഗങ്ങളെ ശമിപ്പിക്കുന്നു. കൂടാതെ തന്നെ ജരാവ്യാധികളെ നശിപ്പിക്കുകയും നേത്രാഭിഷന്ത രോഗത്തിൻ്റെ ഔഷധമായുമൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട് ഈ ഔഷധ സസ്യം. നാഡീരോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള വിഷസ്വഭാവ ആൽക്കലോയിഡായുള്ള ലോറോടൈറ്റിൻ ഈ സസ്യത്തിൽ അടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. കൂടാതെ ഡാൻസിറ്റോൾ എന്ന പദാർത്ഥവും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നേത്രരോഗങ്ങൾക്ക് എന്താണ് ഈ ഔഷധ സസ്യം കൊണ്ടുള്ള ഗുണമെന്ന് നോക്കാം. ആകാശവള്ളിയുടെ രസം കണ്ണിൽ ധാര ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഗൊണോറിയ എന്ന അസുഖത്തിനും ആകാശവല്ലി അരച്ച് മോരിലോ പാലിലോ ചേർത്ത് കഴിച്ചാൽ ഗൊണോറിയ രോഗം മൂലമുണ്ടാകുന്ന മൂത്ര തടസ്സവും അതുപോലെ മൂത്രം പോകുമ്പോഴുണ്ടാകുന്ന വേദന എന്നിവയ്ക്ക് നല്ല ശമനം കിട്ടുന്നതാണ്. ദഹനക്കുറവിനും പനി വന്നതിന് ശേഷമുണ്ടാകുന്ന ദഹനക്കുറവ് മാറാൻ മോരിൽ ആകാശവല്ലി അരച്ച് ചേർത്ത് കുടിച്ചാൽ മതിയാവും. അതുപോലെ തന്നെ നീരൊക്കെ ഉണ്ടാകുമ്പോൾ ആകാശവല്ലി അരച്ച് നീരുള്ള ഭാഗത്ത് പുരട്ടിയാൽ നീരൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്. അങ്ങനെ ഒട്ടനവധി രോഗങ്ങൾക്കുള്ള ഒരു ഔഷധം കൂടിയാണ് മൂടില്ല താളി എന്ന പേരിൽ അറിയപ്പെടുന്ന ആകാശവല്ലി. അപ്പോൾ ഈ ഒരു ഔഷധത്തിൻ്റെ സസ്യത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെല്ലാം ഇപ്പോൾ അറിവുണ്ടായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ഔഷധ സസ്യത്തിൻ്റെ വിവരണങ്ങളുമായി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇതുപോലെ നാട്ടറിവുകൾ കൂടുതൽ ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ശുഭദിനം.